മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ അപകീർത്തികരമായ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയ ആൾക്കെതിരെ പോലീസിൽ പരാതി നൽകി. കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരിയാണ് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. നാട്ടിൽ കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാദിഖലി തങ്ങളുടെ പടം മോർഫ് ചെയ്യുകയും വർഗീയത ഇളക്കിവിടാനും വേണ്ടിയാണ് എടയൂർ സ്വദേശിയായ വ്യക്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്ന് പരാതി നൽകിയ ശേഷം സലാം വളാഞ്ചേരി പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ഫോളോ ചെയ്യുന്നവരല്ലല്ലോ. ഇത്തര പിന്നെ സോഷ്യൽ മീഡിയകളിൽ വികൃതമായ പ്രതികരിക്കുന്ന ആളുകളെ ഫോളോ ചെയ്യുന്ന ആളുകളല്ലല്ലോ നമ്മൾ. ഇത് വളരെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏറ്റവും മോശമായ വിധത്തിൽ എന്താ പറയുക, അപമാനിക്കുന്ന ഒരു പോസ്റ്റ് സ്വാഭാവികമായിട്ടും ലീഗ് വിരുദ്ധ അല്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പുതിയ കാലത്ത് അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള സാമുദായിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കാൻ പാകത്തിലുള്ള നിലപാടുകളിൽ വിഷമമുള്ള അല്ലെങ്കിൽ അതിന് വിരുദ്ധ സ്വഭാവത്തിൽ നിൽക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് ഇത് ഷെയർ ചെയ്യും. അപ്പോൾ ഇയാളുടെ നേരത്തെയുള്ള പോസ്റ്റുകൾ ഒക്കെ പരിശോധിച്ചാൽ അതിലൂടെ അയാളുടെ വാളിൽ പിന്നെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവും, ഇയാൾ നിരന്തരമായി ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ നിറഞ്ഞ പോസ്റ്റുകൾ മാത്രമാണ് അയാളുടെ FB വാളിൽ നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുമ്പ് എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് പോസ്റ്റ് ഇട്ടു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇത് ഒരു അപകടകരമായ സന്ദേശം നൽകുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമാധാനവും സൗഹൃദവും സഹവർത്തിത്വവും ഒക്കെ നശിപ്പിക്കാൻ മാത്രം ഇട നൽകുന്നതാണ്. ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവരെ കൽത്തുറുങ്കിലടക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ഉള്ള ഒരു വഴി എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇതിനെ കേസുമായി, നമുക്ക് നിയമപ്രകാരം, ഞാൻ പറഞ്ഞല്ലോ, നിയമവ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾക്കെതിരെ നമുക്ക് ചെയ്യാനാവുക നിയമപരമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വളാഞ്ചേരി SHOയെ കണ്ടു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പരാതി സമർപ്പിച്ചു. അദ്ദേഹം ഇത് പരിശോധിച്ച് ഇതിൽ വേണ്ട നടപടികളെടുക്കാൻ ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. നാട്ടിൽ സമാധാനം നിലനിൽക്കാനും സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാനും സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിവരുന്ന ശ്രദ്ധേയമായ ഇടപെടലുകളെ കേരളമൊന്നാകെ ശ്ലാഘിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. സാദിഖലി ശിഹാബ് തങ്ങളെ സോഷ്യൽ മീഡിയകളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ ലക്ഷ്യമാക്കുന്നത് നാട്ടിൽ കലാപം ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ഇത്തരക്കാർക്കെതിരെ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നൽകി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും മേലിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനും നാടിന്റെ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താനും കുറ്റവാളിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് സലാം വളാഞ്ചേരി നൽകിയ പരാതിയിൽ പറയുന്നു.